ഒരവിഹിത കഥയാണിതാ. ദിവസവും എന്തോരം അവിഹിതങ്ങളാണ് നടക്കുന്നത്. ആ കഥയിലെ പ്രധാന താരമാണിതാ. വില്ലനോ നായകനോ അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ജയേഷ് കൊല്ലങ്കോട് സ്വദേശി പെയിന്ററാണ്. 3 മാസം മുമ്പ് പാലക്കാട് പിരായിരിയിലുള്ള വർക്ക്ഷോപ്പിലെത്തി വാടകയ്ക്ക് ഏണിയെടുക്കുന്നു. പെയിന്റിംഗ് ആവശ്യത്തിന് എടുക്കുന്ന സമയത്ത് വർക്ക്ഷോപ്പിൽ 2 നമ്പർ കൊടുക്കുന്നു. ഒന്ന് തന്റെയും മറ്റൊന്ന് ഭാര്യയുടെയും. പറഞ്ഞ ദിവസം കഴിഞ്ഞിട്ടും ഏണി കൊണ്ടുവരാത്തത് കൊണ്ട് വർക്ക്ഷോപ്പ് ഉടമസ്ഥനായ ഉമ്മർ ഫാറൂഖ് ആദ്യ നമ്പറിൽ വിളിക്കുമ്പോൾ എടുക്കുന്നില്ല. രണ്ടാമത്തെ നമ്പറിൽ വിളിച്ചപ്പോൾ എടുത്തത് ജയേഷിന്റെ ഭാര്യ. കാര്യങ്ങളൊക്കെ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞിട്ടും വീണ്ടും ഏണി എത്തുന്നില്ല. വീണ്ടും രണ്ടാമത്തെ നമ്പറിൽ വിളിക്കുന്നു. ആ വിളി പിന്നീട് ചാറ്റിംഗായി. പിന്നീട് എന്തൊക്കെയോ ആയിട്ടുണ്ടെന്ന് സംഭവം അറിഞ്ഞ ഒന്നാമത്തെ നമ്പറിന്റെ ഉടമസ്ഥനായ ജയേഷ് ഒരു കത്തിയുമായി പിരായിരിയിലെ വർക്ക്ഷോപ്പിലെത്തി ഉമ്മർ ഫാറൂഖിനെ വെട്ടുന്നു. തലയ്ക്ക് പിറകിൽ ചെറിയ 2 വെട്ട്. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ കൂടുതൽ വെട്ടാൻ ഒന്നും സമ്മതിച്ചില്ല. അതിനു മുമ്പ് തന്നെ ജയേഷിനെ കാര്യമായി കണ്ട് പോലീസിൽ ഏൽപ്പിച്ചു. ആദ്യം പറഞ്ഞ ചാറ്റിങ്ങും ചീറ്റിങ്ങിന്റെയും കഥ ജയേഷ് നോർത്ത് പോലീസിനോട് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ചെറിയ വെട്ടുകൊണ്ട് വർക്ക്ഷോപ്പ് ഉടമസ്ഥൻ കടയിലും വെട്ടിയ ജയേഷ് നിലവിൽ ജയിലിലുമാണ്.